രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. അധ്യാത്മരാമായണ വിചാര പരമ്പരയിൽ നമ്മൾ പറഞ്ഞു വെച്ച ഭാഗം എങ്ങനെയാണോ ഒരു നല്ലൊരു വ്യക്തി ചീത്ത ആളുടെ കൂടെ കൂടിയിട്ട് ചീത്തയാവുക, സാംസർഗികോ ദോഷഗുണാഭവന്തി. ആ മന്ഥരയായിട്ടുള്ള ചേർച്ച കൊണ്ട് കൈകേയിയുടെ ചിത്തം ദുഷിച്ചു. കൈകേയി പറഞ്ഞതനുസരിച്ചിട്ട് ദശരഥന് പ്രവർത്തിക്കേണ്ടതായിട്ടും വന്നു. രണ്ട് ദുസ്സംഗം വേണമെങ്കിൽ നമുക്കിവിടെ കാണാം. നല്ലൊരു പത്നിയാണെങ്കിൽ അങ്ങനെ ചോദിക്കില്ല, മന്ഥരയുടെ വാക്ക് കേൾക്കില്ല. അപ്പം മന്ഥരയെ മനസ്സിൽ ദുഷ്ടചിന്തയുണ്ട്, അത് കൈകേയിലേക്ക് വ്യാപിച്ചു, കൈകേയി ദശരഥനിലേക്ക് വ്യാപിച്ചു, ദശരഥനത് മറ്റുള്ളവരോട് പറഞ്ഞു. അങ്ങനെ മൊത്തം ഒരു രാജ്യം മുഴുവൻ അപകടമാവുകയാണ് ചെയ്യണത്. ഒരു കൊട്ടാരത്തിലോ കുടുംബത്തിൻ്റെ അവസ്ഥയല്ല അത്. ആ രാജ്യത്തുള്ളവർ മുഴുവൻ ദുഃഖിച്ചു, രാമൻ രാജാവല്ലാത്തതുകൊണ്ട് ആവണില്ല എന്ന് കണ്ടപ്പോൾ. കാരണം ധീരോത്യന്ത ദയാന്വിതോപി സഗുണാചാരാന്വിതോ, നല്ല ആചാരങ്ങൾ, ധൈര്യം, ദേശത്തിൽ ബഹുമാനിക്കപ്പെടുക, നല്ല ഗുണങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ടും ഇവിടെ എന്തേണ്ടായി? ദുഷ്ടാനാം അതിപാപഭാവിതതിയാം, ദുസ്സംഗം കൊണ്ട് കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം, മലയാളത്തിൽ അങ്ങനെ പറഞ്ഞു വെച്ചു എഴുത്തച്ഛൻ. അതുകൊണ്ട് എല്ലാ നിലയ്ക്കും ദുസ്സംഗത്തെ ഉപേക്ഷിക്കുക. നല്ല സംഘം ഇല്ലെങ്കിൽ പോലും കഴിച്ചു കൂട്ടാമെന്നാണ്. ദുസ്സംഗത്തിൻ്റെ അത്ര കുഴപ്പമില്ലാത്ത സംഘം ആരുമായിട്ടില്ല വെച്ചാൽ. അപ്പം ഇതേപോലെ എല്ലാം പറഞ്ഞ പ്രകാരം കൈകേയി ചെയ്തു, പറയുകയും ചെയ്തു. ആ ദശരഥൻ ഈ വരം മാറ്റി ചോദിക്കാനും എങ്ങനെയാണ് നിനക്കിത് ചോദിക്കാൻ തോന്നിയത് എന്നൊക്കെ പറഞ്ഞപ്പോഴും വനം ന ഗച്ഛേത് യതി രാമചന്ദ്ര പ്രഭാതകാലേ ജിന ചീരയുക്ത, നാളെ തന്നെ ചീരം എന്ന് പറഞ്ഞാൽ വനത്തിൽ ഉടുക്കേണ്ട വൽക്കലങ്ങൾ മരവുരി ഉടുത്തിട്ട് പോയില്ലെങ്കിൽ ഉദ്ബന്ധനം വാ വിഷഭക്ഷണം വാ കൃത്വ മരിഷ്യേ പുരതസ്തവാഹം, അങ്ങയുടെ മുമ്പാകെ ഞാൻ കെട്ടിത്തൂങ്ങിയിട്ടോ വിഷം കുടിച്ചിട്ടോ മരിക്കും, ഇതിൽ യാതൊരു മാറ്റവും ഇല്ല.
ഉറപ്പിച്ച് ക്രൂരഭാവത്തിൽ പറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ അവസ്ഥ കേട്ട് ദശരഥൻ മോഹാലസ്യപ്പെട്ട് വീണു. താങ്ങാൻ കഴിവില്ല തൻ്റെ പുത്രനെ അനവധി കാലമായിട്ട് കണ്ടതാണ്, കാണാത്ത പുത്രനെയാണ് കണ്ടത്, പുത്രനില്ലാണ്ട്. ഈ ഒരു വാർത്ത ഉൾക്കൊള്ളാൻ ദശരഥൻ്റെ വൃദ്ധഹൃദയത്തിന് കഴിവില്ലായിരുന്നു. ഇത്യുക്തപ്രിയാദീനോ മഗ്നോ ദുഃഖാർണവേ നൃപ. അനുസരിച്ചില്ലെങ്കിൽ സത്യം ലംഘിക്കപ്പെടും, കൈകേയി പിണങ്ങും. അതും ദശരഥന് വിഷമാണ്. പറഞ്ഞയച്ചാൽ രാമനായിട്ട് പിരിയണം, അത് അതിലേറെ വിഷമാണ്. ഏതാണോ വിഷമം നിശ്ചയില്ലാതെ ഒന്നും ചിന്തിക്കാനോ പറയാനോ കഴിവില്ലാതെ മൂർച്ഛിച്ച് വീഴുകയാണ്. ഏവം രാത്രിർഗതാ തസ്യ ദുഃഖസംവത്സരോപമ. ഒരു രാത്രി ഒരു വർഷത്തെ പോലെ തോന്നി. വെളിച്ചാവണ്ടേ, വെളിച്ചായിട്ടിപ്പോൾ എന്താ കാര്യം, നല്ലതല്ലല്ലോ ഉണ്ടാവാൻ പോണ. അങ്ങനെ ദുഃഖിച്ച ഒരു വർഷം പോലെ ആ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു കൂട്ടി. പ്രഭാതമായി പള്ളിക്കുറുപ്പ് ഉണർത്താൻ വേണ്ടിയിട്ട് എല്ലാവരും രാജാവിനെ പള്ളിക്കുറുപ്പ് ഉണർത്തുക. അതൊക്കെ അത്യാവശ്യം വാദ്യങ്ങൾ, ഘോഷങ്ങൾ, സംഗീതങ്ങൾ ഇതൊക്കെ അങ്ങനെ പ്രയോഗിച്ചിട്ടാണ് ഉണർത്തുക എന്നാണ്. സുമാർ അതിനൊരു സമയമൊക്കെ ഉണ്ട്, രാജാവ് ഉണരുന്നൊരു സമയം. ആ സമയത്ത് ചെന്നിട്ട് രാജാവിനെ അവദാനങ്ങൾ വാഴ്ത്തി വാദ്യഘോഷങ്ങളോടുകൂടി ഉണർത്തണം. ഇതെന്തായിട്ടും ഉണരണില്ല. ആ നിശ്ചിത സമയത്ത് നിന്നെ ഘട്ടത്തെത്തിയാൽ ഉണരുന്നത് സ്ഥിരം ചെയ്യണവർക്കറിയാം, ആയതായിട്ടും ഉണരണില്ല. അപ്പം എന്തോ പന്തികേട് തോന്നി. അവരെല്ലാവരും സംശയിച്ചു. അടുത്തെത്തി നോക്കിയതായിട്ട് സമയത്ത് അവരുടെ സംശയം സ്ഥിരീകരിക്കപ്പെടേണ്ടതായിട്ട് വന്നു. ഉണരാഞ്ഞിട്ടല്ല, എന്തോ വല്ലാത്ത വിഷമം മനസ്സിൽ ഉണ്ട് എന്നങ്ങനെ പറഞ്ഞ് രാമായണത്തിലെ ആ ഒരുക്കങ്ങളൊക്കെ കേമായിട്ടിങ്ങനെ വർണ്ണിക്കും. ഒരുക്കങ്ങൾ പാട്ട് മുതലായിട്ടതിനെയൊക്കെ ദശരഥൻ തടയുകയാണ്. പാട്ടൊന്നും വേണ്ട, ആരും ഇവിടെ ഉണർത്തണ്ട, എന്തായാലും ഇതൊന്നും നടക്കാൻ പോവാത്തതായിട്ടുള്ള ആ ഒരു കാര്യത്തിൽ കൈകേയിയുടെ വരത്തിനെക്കുറിച്ച് ചോദിച്ചതോടു കൂടിയിട്ട് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവുന്നു. എല്ലാവരും ദുഃഖിക്കണു. എന്താണ് പ്രഭാതമാവാത്ത രാമനെ അലങ്കാരത്തോടു കൂടിയിട്ടൊക്കെ കാണാത്തത്? അതിനു വേണ്ടിയിട്ടിങ്ങനെ ധൃതിയായിട്ട് എല്ലാവരും നിൽക്കുമ്പോഴാണ് ഒന്നുമേ കാണാനില്ല. അങ്ങനെയുള്ള അവസ്ഥകൾ കണ്ടു. അങ്ങനെ വേഗം ആ ദശരഥൻ രാമനെ വിളിപ്പിക്കുകയാണ്. വേറെ വഴിയില്ല. രാമനെ വിളിപ്പിച്ചു. രാമൻ വന്നു. വിളിപ്പിച്ചതിൻ്റെ ആ ഒരു ആവശ്യം എന്താണെന്നുള്ള സംഗതി പറഞ്ഞു.
കൈകേയി ആണ് പറഞ്ഞത്. ദശരഥനത് പറയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം രാമൻ പറഞ്ഞു, ഇത്രയും എളുപ്പമായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അച്ഛനത് എന്താണ് എന്നോട് പറയാത്തത്? ഇത്രയെല്ലാം പറയണമോ മാതാവേ? താതാർത്ഥമായിട്ടു ജീവനെ തന്നെയും മാതാവ് തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പനതില്ല സംശയം. കൈകേയിയാണ് ഈ കാര്യത്തെക്കുറിച്ച് രാമനോട് പറയണതേ. അപ്പം രാമൻ കൈകേയിയെ അപ്പോഴും വിളിക്കണത് അമ്മയെന്നാണ്. ആ മനസ്സ് നോക്കൂ, ഒരു ഘട്ടത്തിൽ പോലും കൈകേയിയോട് രാമന് മനസ്സ് മാറുന്നില്ല. ഇത്രയെല്ലാം പറയണമോ മാതാവേ? താതാർത്ഥമായിട്ട് അവിടെ പറയേണ്ട ഉത്തമ ചിന്തിതം കുര്യാത് പ്രോക്തകാരീതു മധ്യമ അധമോശദ്ധയാ കുര്യാത് അകർത്തോ ചരിതം പിതൂ. ഉത്തമനായിരിക്കുന്ന പുത്രൻ അച്ഛൻ മനസ്സിൽ വിചാരിച്ചത് ചെയ്യണം എന്നാണ്. ആ ഞാൻ വിചാരിച്ചേ ഉള്ളൂ, പറയേണ്ടി വന്നില്ല, മിടുക്കാ നീ ചെയ്തു അല്ലേ എന്നുള്ളതാവണം. മധ്യമനാവട്ടെ പറഞ്ഞ് ചെയ്യുന്നവൻ, പറഞ്ഞാൽ ചെയ്യും, ഒക്കെ പറയണം, അറിഞ്ഞ് ചെയ്യാത്തവൻ മധ്യമനാണ്. പക്ഷേ ആ കുട്ടിയും കഴിച്ചു കൂട്ടാന്ന് പറഞ്ഞാൽ ചെയ്യൂലോ. ഇനി മൂന്നാമതുണ്ട് ദേഷ്യപ്പെട്ടിട്ടും ശപിച്ചിട്ടും ചെയ്യണവൻ. വയസ്സുകാലത്ത് ബുദ്ധിമുട്ടിച്ച് അടങ്ങുന്നതാ, പറഞ്ഞ കാര്യം ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്യാനായിട്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവജ്ഞയോട് കൂടിയിട്ട് ചെയ്യരുത് എന്നാണ്. അവജ്ഞയോട് കൂടി ചെയ്താൽ ചെയ്ത ബലം കിട്ടില്ല എന്നാണ് പറയുക. വെറുതെ ബുദ്ധിമുട്ടിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ബുദ്ധിമുട്ടോ ബാക്കി എന്നല്ലാണ്ട് അവജ്ഞയോട് കൂടിയിട്ട് ചെയ്താൽ ചെയ്യാത്ത ബല. അപ്പോൾ അവജ്ഞയോട് കൂടിയിട്ടാണെങ്കിൽ അത് അധമനാണ്. ഇനിയോ ഇതോ നോക്കി കഴിച്ചു വിട്ടാൽ വേറൊരു താരുണ്ട്, അത്രയൊക്കെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണത്. പിത്ര നിയുക്തനായിട്ട് ചെയ്യുന്നവൻ ഉത്തമെന്നാകിലും ഇക്കാര്യം എന്നാലെ കർത്തവ്യമല്ല, ഇതിന് വേറെ ആളെ നോക്കന്നെ വേണം. അടിയന്തരത്തിന് അടിയൻ തുണയില്ല എന്ന് പറയുന്ന സാധനങ്ങളുണ്ടല്ലോ. പിത്രോർ മലം, പിതാവിൻ്റെ മലമാണ്, വിസർജനാവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ ഉത്തമനായിട്ടുള്ള പുത്രനാവാൻ ആഗ്രഹിക്കുന്നു. ഇതെന്തിനാണ് അച്ഛൻ എന്നോട് നേരിട്ട് പറയാത്തത്? അത് മാത്രമേ എനിക്ക് വിഷമുള്ളൂ. അതുകൊണ്ട് താതൻ നിനക്കഭിഷേകാർത്ഥമായുടനാദലാൽ സംഭരിച്ച ഒരു സംഭാരങ്ങൾ കൊണ്ടഭിഷേകം ഭരതന് ചെയ്യണം രണ്ടാം വരം പിന്നെയൊന്നുണ്ടു വേണ്ടുന്നു നീ 14 വത്സരം കാനനെ താപസവേഷേണ വാഴുകയും വേണം. ഇത് പറയാനൊന്നും ദശരഥൻ്റെ നാവ് പൊന്തണില്ല. ആ അച്ഛൻ്റെ ദുഃഖത്തിന് കാരണം രാമ നീയാണ് എന്ന് കൈകേയിയാണ് പറയണത്. ഒരു ചഞ്ചലിപ്പോ വിഷമോ കേട്ട ഞെട്ടലോ രാമന് ഉണ്ടായില്ല. രാജ്യത്തെ രക്ഷിപ്പതിന്നു മതി അവൻ, രാജ്യമുപേക്ഷിപ്പതിന്നു ഞാനും മതി. ദണ്ഡമത്രേ രാജ്യഭാരം വഹിപ്പതിനു ദണ്ഡക വാസത്തിനേറ്റം എഴുതല്ലോ.
രാജ്യം ഭരിക്കാൻ വളരെ ശ്രമകരമായ സംഗതിയാണ് എന്ന് വിചാരിച്ചിട്ട് അത് ഉപേക്ഷിക്കുന്നത് ശരിയാണോ? ചിലർക്കൊരു സംശയം വരും. ശാരീരിക അധ്വാനം വിചാരിച്ചിട്ടൊരു കാര്യം ഉപേക്ഷിക്കാൻ പാടുമോ? അത് പാടില്ല എന്നാണ്. അത് ത്യാജ്യമാണോ അല്ലയോ നോക്കിയിട്ട് ഉപേക്ഷിക്കുകയോ ഉപേക്ഷിക്കാതിരിക്കുകയല്ലേ വേണ്ട. അപ്പം ഇവിടെ രാജ്യഭാരം വിഷമമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഉപേക്ഷിച്ചത് ഒരു തരം എന്താ പറയുക, അലസതയോ കർത്തവ്യ വിമുഖതയോ ആണോ? അല്ല. കാരണം താനായിട്ട് അത് വരുത്തി വെച്ചതല്ല. രാജ്യഭാരം ഏറ്റെടുക്കാൻ മടിച്ചിട്ടുമില്ല. ഉണ്ടോ? ഒട്ടും മടിച്ചിട്ടില്ല. താനല്ല ഇത് വരുത്തി വെച്ചത്, അതാണ്. അപ്പം അതിന് കാരണം അച്ഛൻ്റെ സത്യമാണ്, കൈകേയിയാണ്, ഇതൊക്കെയാണ് അതിന് സത്യം. അപ്പോൾ എന്ത് ചെയ്തു? രാജ്യം ഉപേക്ഷിക്കുന്നതിൻ്റെ ആ ഒരു സൗകര്യം കണ്ടു. അതാണ് ഏതിലും പോസിറ്റീവ് കാണുക എന്ന് പറയുന്നത് നമ്മൾ അവിടെ എടുക്കണ്ട. അധ്വാനിക്കാൻ മടിച്ചിട്ടോ ബാധ്യത എടുക്കാൻ മടിച്ചിട്ടോ അല്ലേ രാമൻ അല്ലേ രാജ്യം വേണ്ട എന്ന് വളരെ വേഗം സമ്മതിച്ചത് എന്നൊരു ചോദ്യം ഉണ്ടാവാം. അതിനൊരു അടിസ്ഥാനമില്ല. കാരണം രാജ്യം ഉപേക്ഷിക്കേണ്ടി വന്നാൽ പിന്നെ എന്താ, അതിലുള്ള സൗകര്യമാണ് പിന്നെ കാണേണ്ടത്. പിന്നെ അല്ലാണ്ട് നഷ്ടപ്പെട്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അവിടെയാണ് ഏതിലും പോസിറ്റിവിറ്റി കാണുക എന്ന രാമൻ്റെ ഗുണത്തെ കാണേണ്ടത് നമ്മൾ. അതാണ് വാസ്തവത്തിൽ. അങ്ങനെയാണോ? അപ്പം അതിലെന്താ മെച്ചം നോക്കുക. ബാധ്യത ഒഴിവായി കിട്ടി. അത് താനായിട്ടുണ്ടാക്കി തീർത്തതല്ല എന്നർത്ഥം. അതുകൊണ്ട് രാജ്യം ഉപേക്ഷിപ്പതിന് ഞാനും മതി, രാജ്യം ഭരിക്കുന്നതിന് ഭരതനും മതി. അതുകൊണ്ട് ഇതിലെന്താണ് കുഴപ്പം? തീർച്ചയായിട്ടും ഞാൻ ചെയ്യാം. ഈ സമയത്ത് ലക്ഷ്മണൻ വളരെയധികം ദേഷ്യം വന്നു എന്ന് പറയുകയാണ്. എന്താണ് ഇതിനുള്ള കാര്യം? സ്ത്രീജിതനായ അതികാമുകനായൊരു രാജ അധമനെ ആകും എന്നെയും വൈകാതെ പാശേന ബന്ധിച്ചു രാജ്യം ഗ്രഹിക്ക നീ. ദശരഥനടക്കം പറയണത് എന്നെ ശിക്ഷിക്കൂ എന്നാണ്. വരം ഞാൻ കൊടുത്തുപോയി, ഞാൻ തെറ്റാണ് ചെയ്തത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയൊരു കാര്യത്തിന് എന്നെ ശിക്ഷിച്ച് രാമ നീ തന്നെ രാജ്യം ഭരിച്ചോളൂ, എന്നെ ശിക്ഷിച്ചാലും കുഴപ്പമില്ല. ഹാ രാമ ഹാ ജഗന്നാഥ ഹാ ഹാ രാമ ഹാ രാമ ഹാ ഹാ മമ പ്രാണവല്ലഭ, നിന്നെ പിരിഞ്ഞു പൊറുക്കുന്നതെങ്ങിനെ, എന്നെ പിരിഞ്ഞു നീ ഘോരമഹാവനത്തിൽ ഗമിക്കുന്നതെങ്ങിനെ നന്ദന. എങ്ങനെയാണ് നീ എന്നെ പിരിഞ്ഞു പോവുക? നിന്നെ പിരിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് ഇരിക്കുക? അങ്ങനെയൊക്കെ വളരെ ദുഃഖത്തോടു കൂടിയിട്ട് പറഞ്ഞു. ആ സമയത്ത് ലക്ഷ്മണൻ അവിടെയുണ്ട്. കൗസല്യ പറയുകയാണ്. കൗസല്യ പറഞ്ഞു, ഒരിക്കലും ഇത് നടക്കില്ല. അച്ഛന് ഗുരുത്തം ഉണ്ടെങ്കിൽ എനിക്കുമില്ലേ ഗുരുത്തം?
അതുകൊണ്ട് തീർച്ചയായിട്ടും പോകണമെന്ന് ഞാൻ സമ്മതിക്കില്ല. നിന്നെ പിരിഞ്ഞാ ക്ഷണാർദ്ധം പൊറുക്കുമോ? കൗസല്യ പറഞ്ഞു, പശു ആ കുട്ടിയെ വേറിട്ടാൽ പിന്നെ സഹിച്ച് അവിടെ ഇരിക്കാൻ പശുവിന് സാധിക്കാത്തതുപോലെ നീ കാട്ടിൽ പോയാൽ ഞാൻ യമാലയത്തിലേക്ക് പോകും. ഞാൻ ദണ്ഡധരാലയത്തിന് പോയിടുവൻ. ദണ്ഡകാരണ്യത്തിനാശു നീ പോകിൽ ഞാൻ ദണ്ഡധരാലയത്തിന് പോയിടുവൻ. പോവരുത് എന്ന് പറഞ്ഞു ഒരിക്കലും. അപ്പം ലക്ഷ്മണൻ അവിടെ കോപാകുലനായിട്ട് പറഞ്ഞു, ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂജിതം. സ്ത്രീജനാസക്തി കൊണ്ട് ഏതെങ്കിലും ഒരു സ്ത്രീ പറഞ്ഞത് കേട്ടുകൊണ്ട് രാജ്യം അവകാശപ്പെട്ടതായിട്ടുള്ള അവനത് ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ നിഷേധിച്ചിട്ട് സ്വന്തം പുത്രനെ രാജാവാക്കാനുള്ള കൈകേയിയുടെ തന്ത്രം നടക്കില്ല. ഒരു കാരണവും ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഇത് നടക്കില്ല എന്ന് പറയണം. ശാന്തേതരം ത്രപാഹീനം ഷഠപ്രിയം ബന്ധിച്ച് താതനെയും പിന്നെ ഞാൻ പരിബന്ധികളായുള്ളവരെയും ഒക്കവേ അന്തകൻ വീട്ടിനയച്ചഭിഷേകം ഒരന്തരം കൂടാതെ സാധിച്ചു കൊള്ളുവൻ. നേരത്തെ നമ്മൾ പറഞ്ഞു, ഈ അച്ഛൻ പറഞ്ഞിട്ടുള്ള കാര്യം നടത്തണം എന്ന് രാമൻ പറഞ്ഞു എന്നാണ്. അപ്പം അതേ സമയത്ത് ഇവിടെ ലക്ഷ്മണൻ വേറൊരു വിധത്തിലാണ് പെരുമാറുന്നത്. നോക്കൂ, അപ്പോൾ നമുക്കവിടെ ലക്ഷ്മണൻ പറഞ്ഞതാണോ ശരി, രാമൻ പറഞ്ഞതാണോ ശരി ഒരാൾ ചോദിക്കുകയാണ് വിചാരിക്കുക. ഇവിടെ രാമൻ്റെ മാത്രമല്ലല്ലോ അച്ഛൻ, ലക്ഷ്മണൻ്റെയും കൂടി അച്ഛനാണ്. അപ്പം ആ താത നിയോഗം എന്തുകൊണ്ട് ലക്ഷ്മണൻ കേട്ടില്ല? അവിടെ രജോ ഗുണം ബാധിച്ചു ലക്ഷ്മണന്. സഹോദര സ്നേഹം പിതൃസ്നേഹത്തിന് വഴിമാറി എന്ന് പറയാം. ശരിയാണോ? സഹോദരനും അച്ഛനും ആയാൽ ആരാണ് വലുത്? സഹോദരനും അച്ഛനുമാണ്. വിപരീതാവസ്ഥ അവിടെ വന്നാൽ അവിടെ അച്ഛൻ പറഞ്ഞതല്ലേ സ്വീകരിക്കേണ്ടത്? ആ ഒരു യുക്തി അവിടെ പോയില്ല. അതുകൊണ്ട് ആ അച്ഛനെ പിടിച്ചാണ് ബന്ധിച്ചാൽ തന്നെ എന്താ തെറ്റ്? സഹോദരൻ എന്നുള്ള സ്നേഹം ആവേശം കൊണ്ട് അവിടെ പിതൃസ്നേഹം മറക്കുകയാണ് ലക്ഷ്മണൻ തൻ്റെ രജോ ഗുണം കൊണ്ട്. പന്തികളായുള്ളവരെയും ഒക്കെ അന്തകൻ വീട്ടിനയച്ച് അഭിഷേകമൊരന്തരം കൂടാതെ സാധിച്ചു കൊള്ളുവൻ. ആരും ദുഃഖിക്കേണ്ട, ഈ പറഞ്ഞതൊന്നും ഇവിടെ നടക്കില്ല, ഞാനാണ് പറയണത് എന്നും പറഞ്ഞ കോപാകുലനായിരിക്കുന്ന ലക്ഷ്മണൻ പറഞ്ഞു, ഇതൊന്നും ഇവിടെ നടക്കാൻ പോണില്ല എന്ന്.
അപ്പോഴാണ് അവിടെ ലക്ഷ്മണൻ്റെ ഉപദേശത്തിൽ 3 ഉപദേശം ഉണ്ട് എന്ന് പറഞ്ഞു. ഒന്നാമത്തെ ഉപദേശം ഇവിടെയാണ്. പിന്നത്തെ ഉപദേശം കാട്ടിൽ വെച്ചിട്ട് പോകാ ജ്ഞാനോപദേശം കൊടുക്കുകയാണ്. പിന്നെ ഒരു ഘട്ടത്തിൽ ക്രിയായോഗം എന്നും പറഞ്ഞിട്ട് പൂജയായിട്ട് ഉപദേശിക്കുക. എങ്ങനെയാണ് ഭഗവത് പൂജ ചെയ്യുക. ഇത് ആദ്യത്തെ ലക്ഷ്മണോപദേശം ഇവിടെയാണ് വരുന്നത്. വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം, വത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനിടോ. നില്ലുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും. ലക്ഷ്മണ, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നീ ഈ പറയുന്നത് എന്ന് ഞാൻ മുമ്പേ മനസ്സിലാക്കിയിട്ടുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ അച്ഛൻ്റെ സത്യത്തിന് എന്തുകൊണ്ടാണ് നീ ഒരു പ്രാധാന്യം കൊടുക്കാത്തത്? അപ്പം സഹോദര സ്നേഹത്തിന് അച്ഛനോടുള്ള സ്നേഹം വഴിമാറുക എന്നുള്ള ആ ഒരു സംഗതി തീർച്ചയായിട്ടും ശുഭകരമായിട്ടുള്ള കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് നീ ദുഃഖത്തിനെ ഒതുക്കണം. ത്രീജിതം ഭ്രാന്തഹൃദയം എന്നൊന്നും പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞുകൂടാ. ത്രീജിതം ഭ്രാന്തഹൃദയം ഉന്മാർഗ പരിവർത്തിനം നിഗൃഹ്യമാം ഗുണേ ഗൃഹാണേതം രാജ്യം പാപം ന തദ്ഭവേത് എന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പം അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുക. കുറേയധികം ദേഷ്യം വന്നതുകൊണ്ടോ നൈമിഷികമായിട്ട് പ്രതികരിച്ചുകൊണ്ടോ ഒരു കാര്യവും ഇല്ല. ഈ പ്രപഞ്ചത്തിൽ എല്ലാം നിസ്സാരമായിട്ട് സാധാരണമായുള്ളതും താൽക്കാലികമായിട്ടുള്ളതും ആണ്. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാട്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയസംഗമം. ഇതൊക്കെ ആരും ആരുടെ കൂടെയും സ്ഥിരമായിട്ടിരിക്കില്ല. പല മരത്തിൻ്റെ കഷ്ണങ്ങളും നദിയിലിങ്ങനെ ഒന്നിച്ചു ചേരും. അലയടിക്കുമ്പോഴോ ഒഴുക്കിലോ അത് വേറെ പിരിയുകയും ചെയ്യും, ഇല്ലേ? ഇത് രണ്ടും ഉണ്ടാവണ പോലെ തന്നെയുള്ളൂ ഈ ആലയ സംഗമം, അല്ലാണ്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒരേ സമയത്ത് എല്ലാവരുടെ കൂടെ ഇരിക്കണം. ഞാൻ അച്ഛൻ്റെ കൂടെ ഇരിക്കണം, അച്ഛൻ എൻ്റെ കൂടെ ഇരിക്കണം എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. ഭോഗ മേഘവിധാനസ്ഥ വിദ്യുല്ലേഖേവ ചഞ്ചല ആയുരപ്യഗ്നിസന്തപ്ത ലോകത്ത ജലബിന്ദുവത്. അഗ്നിയിൽ ഉണ്ടാകുന്നതായിട്ടൊരു ജലം എത്ര നേരം അവിടെ നിൽക്കും? വളരെ കുറച്ച് മാന്യം അതില്ലാണ്ടിയാവും എന്നുള്ളതാണ്. കരോതി ദുഃഖേന ഹി കർമ്മതന്ത്രം. നമ്മളെല്ലാ കർമ്മങ്ങളും നമ്മുടെ മനസ്സിനെ ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ദേഹത്ത് ഭിന്ന പുരുഷാ സമീക്ഷ്യതേ കോവാത്രഭോഗ പുരുഷേണ ഭുജ്യതേ. അതല്ലാതെ നമുക്ക് യാതൊരു അധികാരമോ സ്വാതന്ത്ര്യമോ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇല്ല. നമ്മൾ സ്വതന്ത്രരല്ല എന്ന് പറയാണ്. ആഗ്രഹിച്ച വണ്ണം എല്ലാം നടക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വതന്ത്രരാവണം. അതാണോ? അല്ല. അതുകൊണ്ട് നമ്മൾ അസ്വതന്ത്രരാണ്. എന്തൊക്കെയോ വിചാരിക്കണമെന്നല്ലാണ്ട് അത് അങ്ങനെ അല്ലാണ്ട് നടന്നാൽ എല്ലാം കൈവിട്ടു പോയി എന്ന് പറഞ്ഞ് മാർത്തടിക്കുന്നത് യഥാർത്ഥ അറിവുള്ളവരുടെ ലക്ഷണമല്ല. ഛായേവ ലക്ഷ്മീ ചപലാ പ്രതീത താരുണ്യമമ്പോർമിവതം ധ്രുവം ച സ്വപ്നോപമം സ്ത്രൈണ സുഖാ ആയുരൽപം തഥാപി ജന്തോരഭിമാനയേഷ. ലക്ഷ്മി എന്ന് പറയുന്നതായിട്ടതും സ്ഥിരമല്ല. ഇന്നുണ്ടാവും നാളെ പോവും. ലക്ഷ്മിയുടെ ഒരു സ്വഭാവം തന്നെയാണത്. അതുകൊണ്ട് പിതൃ മാതൃ സുത ഭ്രാതൃ ദാരബന്ധാദി സംഗമ, ഭാര്യ മക്കള് മുതലായിട്ടത് ഏത് ബന്ധമാവട്ടെ പ്രപഞ്ചത്തിൽ താൽക്കാലികമാണ്. പാന്തർ പെരുവഴി അമ്പലം പോകുന്ന പോലെയാണ്. അപ്പോൾ അതിലിടയ്ക്ക് എന്തിനാണ് വെറുതെ കോപിച്ചിട്ട് തെറ്റ് ചാടി വീഴുന്നത്? തെറ്റിലേക്ക് ചാടുകയാണ് വാസ്തവത്തിൽ നീ ചെയ്ത അച്ഛൻ്റെ സത്യത്തെ വിരോധമായിട്ടല്ലേ ഇപ്പം നീ പറയുന്നത്? ആ പറയുന്നത് ശരിയാണോ എന്ന് ചിന്തിച്ചു നോക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഒന്നും ലോകത്തിൽ സ്ഥിരമൊന്നുമല്ല. ഉള്ള കാലത്ത് എന്ത് ചെയ്യണം? അവിടെയാണ് ഉള്ള കാലത്ത് എന്ത് ചെയ്യണം? ധർമ്മത്തെ പാലിച്ച് ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതെയും കഴിയുന്നത്ര ക്രോധത്തെ അവലംബിക്കാതെ ജീവിക്കാൻ നോക്കുക. ഓരോരോ സൂര്യാസ്തമയം നമുക്കൊരു വാണിങ്ങാണ്, ജീവിതം കഴിഞ്ഞു ഇനി ബാക്കിയുള്ളൂ എന്നുള്ളത്. അപ്പം അതിലിടയ്ക്ക് അധർമ്മം പ്രവർത്തിപ്പിക്കാണ്ടെയും ആരെയും ദോഷം ചെയ്യാണ്ടെയും ശുദ്ധ പ്രകാശസ്വരൂപായ ആത്മാവിനെ കാണണം ലക്ഷ്മണ. ആത്മാശുദ്ധ സ്വയം ജ്യോതിർ അവികാരി നിരാകൃതി യാവത് ദേഹേന്ദ്രിയ പ്രാണർ ഭിന്നത്വം നാത്മനോവിധു. ശരീരത്തിലിരിക്കുമ്പോൾ മാത്രമേ ആത്മാവിന് ജീവൻ എന്ന ഭാവമുള്ളൂ. ആട് വിട്ടാൽ പരമാത്മാവിൻ്റെ അംശം തന്നെയാണ് ഈ ആത്മാവ്. അതുകൊണ്ട് നമ്മൾ കോപിക്കുകയോ യഥാർത്ഥ സംഗതി മനസ്സിലാവാതെ നമ്മുടെ ആഗ്രഹത്തിന് വിപരീതം ഉണ്ടായ അവിടെ കോപിക്കുക, പ്രകോപിതരാവുക, ഇത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണം അല്ല. സംസാര ദുഃഖേർ അഖിലേർ ബാധ്യസേന കഥാചന ത്വം അപ്യംബ മയാദിഷ്ടം പ്രതിഭാവയ നിത്യത. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാറ്റിനെയും സമരീതിയിൽ എടുക്കുക, ഇതാണ് വേണ്ടത് എന്നൊക്കെ ഒരു ഉപദേശം കൊടുത്ത് ലക്ഷ്മണനെ കട്ടിച്ചിങ്ങനെ പറഞ്ഞ് സാന്ത്വനപ്പെടുത്തുകയാണ് രാമൻ. തുടർന്ന് കൗസല്യയുടെ അടുത്തേക്ക് പോന്നു. ഈ വിവരങ്ങളൊക്കെ കൂടെ അകമ്പടിയോ മറ്റു കാര്യങ്ങളോ ആനയോ അങ്ങും ഇല്ലാണ്ട് വന്നപ്പോൾ തന്നെ കൗസല്യയ്ക്ക് അത്ഭുതമായത് എന്താണ് ഇപ്രകാരം വരുന്നത്. സീതയുടെ ഭവനത്തിലേക്ക് പോയി അവിടെയും ഇത് കണ്ടുകൊണ്ടാണ് ആര്യപുത്രൻ ഇങ്ങനെ വരാനുള്ള കാരണം. ഇപ്പം പറഞ്ഞു, എന്താണ് മുഖത്ത് വല്ലാത്ത ദുഃഖം എന്ന് ചോദിക്കുകയാണ്. എന്തൻ മകനെ മുഖാംബുജം പാടുവാൻ.
പാരം വിശക്കയോ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നത് കൊണ്ടാണോ? ഒരമ്മയ്ക്ക് എപ്പോഴും കുട്ടിക്ക് മുഖം മാറിയ വിശപ്പുണ്ടായാൽ അത് ആ നിഴല് പോലെ അറിയുന്നതാണ്. അത് അമ്മയ്ക്ക് മാത്രമേ അറിയൂ. അതാണ് മാതൃഹസ്തേന ഭോജനം എന്ന് പറയും. ഒരമ്മ കുട്ടിക്ക് വിളമ്പി കൊടുക്കണ പോലെ ഈ ലോകത്തിലാർക്കും വിളമ്പി കൊടുക്കില്ല. അപ്പം എന്തൻ മകനെ മുഖാംബുജം പാടുവാൻ ദുഃഖം വിശന്നിട്ടാണോ? ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ല മേഷിപ്രം അരണ്യവാസത്തിനു പോകണം. ദണ്ഡകാരണ്യത്തിലേക്ക് പോകാനിരിക്കുകയാണ്. ഇനി ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇനി പിന്നീടാവാം, അതിനുള്ള സമയം ഇപ്പമില്ല. ക്ഷിപ്രം വേഗം പോകണം തന്നെയാണ് കൈകേയി പറഞ്ഞത്. ആ രണ്ട് വരത്തെക്കുറിച്ചും ദശരഥൻ കൊടുത്തതായിട്ടുള്ള വരത്തെക്കുറിച്ചും ഒക്കെയാണ് പറഞ്ഞു. അമ്മേ ദുഃഖിക്കരുത്, കേൾക്കണം അമ്മേ, തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകുല. ആത്മാവിനേതുമേ പീഡയുണ്ടാക്കരുതാത്മാവിനെ അറിയാത്തവരെ പോലെ. ഒപ്പമുള്ളവരൊക്കെ എന്നും ഒപ്പം ഇരിക്കും എന്ന് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? 14 കൊല്ലം ഇപ്പോൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വരും. ഈ 14 കൊല്ലം എന്ന് പറയണത് വിരിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യത്തിനാണ് ഞാൻ പോകുന്നത് എങ്കിൽ പോണ്ടി വരില്ലേ? എല്ലാവരും ഒരു സമയത്ത് എല്ലാം കൂടെ ഇരിക്കുമോ? അത് സംഭവിക്കാൻ പോകുന്നുണ്ടോ? ജർമ്മനിയിൽ ജോലി കിട്ടണു, ലണ്ടനിൽ ജോലി കിട്ടണു, വേറെ ഓരോ സംഗതികളാണ്, അമേരിക്കയിലേക്ക് പോകേണ്ടി വരണു. ഇന്ന് പിന്നെയും വരണം എന്ന് വിചാരിച്ചാൽ വരാനുള്ള സൗകര്യമുണ്ട്. പണ്ട് അതില്ല. പോയി കഴിഞ്ഞാൽ ഒരു കൊല്ലം 2 കൊല്ലം അതിലൊക്കെ അധികം കാലം കഴിഞ്ഞിട്ടാണ് വരിക. അങ്ങനെ കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ പോലെ പോക്കുവരവ് സുഗമമല്ലാത്തൊരു കാലത്ത് അന്നും ഗൾഫ് പോക്കുണ്ടായിരുന്നു, ദൂരെ പോക്കുണ്ടായിരുന്നു, പെട്ടെന്ന് വരാൻ പറ്റില്ലായിരുന്നില്ല. അപ്പോൾ എപ്പോഴും കാര്യാദികളാൽ പിരിഞ്ഞിരിക്കേണ്ടി വരിക എന്നത് ഈ ലോകത്തൊരു സാധാരണ. അതിപ്പോൾ ഇവിടെ വനവാസമായി എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് വനവാസം കൊണ്ട് വിഷമമില്ലെങ്കിൽ പിന്നെ അമ്മ എന്തിനാണ് ദുഃഖിക്കണത്? അച്ഛൻ്റെ സത്യം പാലിക്കപ്പെടാൻ വേണ്ടി അത് പോവാതിരിക്കാൻ പറ്റൂല. അങ്ങനെ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഒരമ്മയുടെ പ്രാർത്ഥനയാണ് ഇടയ്ക്ക്, എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ദേവതമാരെ പരദേവതമാരെ ഈശ്വരനെ പ്രാർത്ഥിച്ചു. മകൻ എല്ലാതും അറിയോ ശല്യ ഒന്നും അറിയാണ്ട് എവിടെയെങ്കിലും കാട്ടിലിരിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴോ ദുഷ്ടമൃഗങ്ങളിൽ നിന്നോ കള്ളന്മാരിൽ നിന്നോ ഉപദ്രവമേക്കാണ്ട് എൻ്റെ മകനെ സർവേശ്വര രക്ഷിക്കണേ ഭഗവതി. ഒരു പരദേവതയിട്ട് ഭഗവതി ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി, പരദേവത ദുഃഖ ദേവിയായിരിക്കാം, അതുകൊണ്ടാണല്ലോ അങ്ങനെ പ്രാർത്ഥിച്ചത് എന്നങ്ങനെ പ്രാർത്ഥിച്ച് 27 സംവത്സരം കാനനെ വസിച്ചാലാൽ വരികൻ അനുവദിച്ചിടിനാൾ. രാമൻ തൻ്റെ തീരുമാനം മാറ്റില്ല എന്ന് തീർച്ചയായപ്പോൾ പിന്നെ അനുഗ്രഹിക്കുകയാണ് വേണ്ടത്, പിന്നെ ദുഃഖിപ്പിക്കുകയല്ലല്ലോ വേണ്ടത്. എങ്കിൽ അപ്പോൾ ആ സമയത്ത് സീത പറഞ്ഞു, ഞാനാണ് അങ്ങനെയാണെങ്കിൽ മുമ്പേ അങ്ങില്ലാത്തതായിട്ട് ഈ അയോധ്യ എനിക്ക് എന്തിനാണ്?
കാടാണെങ്കിലും അങ്ങുണ്ടെങ്കിൽ അതാണ് എൻ്റെ അയോധ്യ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ വരും. വനവാസ ദുഃഖത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു. ആത്മീയരാമായണത്തിലൊരു സർഗം തന്നെയുണ്ട്, വനവാസ ദുഃഖ കഥനം എന്ന് പറഞ്ഞിട്ട് വിസ്തരിച്ച് പറയുകയാണ് എന്തൊക്കെ ഉണ്ടാവും അവിടെ ബുദ്ധിമുട്ടുകൾ. അതായത് മൃഗങ്ങളിലെ കള്ളന്മാരെ, കാട്ടാളന്മാരെ, കല്ല് മുള്ള്, ഹിംസ്രമൃഗങ്ങൾ, രാക്ഷസന്മാരുടെ ഉപദ്രവം, വേണ സമയത്ത് ഭക്ഷണം ഇടയ്ക്ക് കിട്ടില്ല, കിട്ടുകയാണെങ്കിൽ തന്നെ വല്ല കിഴങ്ങോ, ഇതൊക്കെ എങ്ങനെയാണ് സീതയെ നീ സഹിക്കുക? വളരെ വിസ്തരിച്ചിട്ട് വനദുഃഖ കഥനം എന്ന് പറഞ്ഞിട്ടൊരു സർഗമുണ്ട്, അതിങ്ങനെ വർണ്ണിക്കുകയാണ്. കുഴപ്പമില്ല, അങ്ങുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് അമൃതതുല്യമാണ്. വിഭവസമൃദ്ധമായിട്ട് ഇവിടെ സദ്യ ഉണ്ടായിട്ട് അങ്ങില്ലെങ്കിൽ എനിക്കതെന്തിനാണ് എന്നങ്ങനെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ സമ്മതിച്ചു. എങ്കിൽ നീ പോന്നുകൊണ്ടാലും എന്നാദരാൽ പങ്കജലോചനൻ താനും അരുൾ ചെയ്തു. വൈദേഹി തന്നോട് യാത്ര ചൊല്ലിയിടുവാൻ മോദേന സീതാഗൃഹം പുക്കരുളിയിടിനാൻ. അങ്ങനെ നീ നിർബന്ധിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു, ഇനി നീ പോരുകയാണെങ്കിൽ പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് രാമൻ സീതയുടെ അനുവാദം കൊടുക്കുകയാണ്. ഇതെല്ലാവരും ഇങ്ങനെ അറിഞ്ഞു. രാമനും ലക്ഷ്മണനും പോവുകയാണ്. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും ഏട്ടൻ്റെ കൂടെ എന്തിനും തയ്യാറായിട്ട് വരും എന്ന് തീർച്ചയാണെന്ന്. ഇത് ജനങ്ങളറിഞ്ഞ് എല്ലാവരും ദുഃഖിച്ചു. അയ്യോ, എന്താണ് നമ്മൾ ഈ കേൾക്കുന്നത്? സത്യമാണോ സ്വപ്നമാണോ? കിരീടം അണിഞ്ഞ് സർവാഭരണ ഭൂഷിതനായി വെങ്കൊറ്റക്കൊടയും ആലവട്ടത്തിലും കാണേണ്ട രാമൻ മരവരി ഒഴിച്ച് കാട്ടിൽ പോവുക, ഉടുത്ത് കാട്ടിലേക്ക് പോവുക എന്നൊരു സത്യം നമ്മളെങ്ങനെ ഈശ്വര അംഗീകരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളത് ഉൾക്കൊള്ളുന്നത്? പാദചാരേണ നടക്കുന്നത് കണ്ടു. മെതിയടി സ്വർണ്ണസിംഹാസനവും സ്വർണത്തിൻ്റെ ഇതും കയ്യിലൊക്കെ നടക്കേണ്ടതായിട്ടുള്ള ആൾ പാദചാരേണ സാധാരണ നിലയ്ക്ക് നടക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു എല്ലാവരും. കഷ്ടമാഹന്ത കഷ്ടം പശ്യ പശ്യഹ കഷ്ടം, എന്തിനിങ്ങനെ വന്നതു ദൈവമേ സോദരനോടും പ്രണയിനി തന്നോടും പാദചാരേണ സഹായമും കൂടാതെ ശർക്കര കണ്ടക നിന്നോന്നത യുധദീർഘ ദുർഘടമായുള്ള ദുർഗമാർഗങ്ങളിൽ രക്തപത്മത്തിനു കാഠിന്യമേറുന്ന മുഗ്ധ മൃദുത്തര സ്നിഗ്ധപാദങ്ങളാൽ നിത്യം പനാംദേ നടക്കെന്നു കൽപ്പിച്ച പൃഥ്വീശ ചിത്തം കഠോരമത്രേ തുലം. എങ്ങനെ ഈ ദശരഥ രാജാവിൻ്റെ ഹൃദയം കല്ലാണോ? പുത്രനോട് വളരെയധികം വാത്സല്യമുള്ള ഉള്ള ആളായിരുന്നല്ലോ ദശരഥൻ. എങ്ങനെ ദശരഥന് ഇതൊക്കെ വിധിക്കാനായിട്ട് സാധിച്ചു? അപ്പോൾ അറിയുന്ന ആൾ പറഞ്ഞു, രണ്ട് വരം കൊടുത്തിട്ടുണ്ട് അത്രേ കൈകേയിക്ക്. ആ വരം കൊണ്ട് ഇതൊക്കെ അപകടങ്ങളുണ്ടാക്കിയത്. അതിലൊന്ന് ഭരതനെ വാഴിക്കാനും മറ്റൊന്ന് സീതയെ, അതായത് രാമനെ കാട്ടിലേക്ക് അയക്കാനും പറഞ്ഞു. അങ്ങനെ സീതയും ലക്ഷ്മണനും കൂടെ പുറപ്പെട്ടത് കൊണ്ടാണ് നമുക്കിത് ഉണ്ടാകേണ്ടി വന്നത്, അല്ലെങ്കിൽ ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞു.
അപ്പോൾ വാമദേവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാഹ്മണൻ, എല്ലാ തത്വങ്ങളും കാര്യങ്ങളും അറിയുന്ന തത്വജ്ഞനാണ്. രാമൻ്റെ സീതയുടെ ആ തത്വം, രാമൻ ആരാണ് സീത ആരാണെന്നുള്ള തത്വം എല്ലാവർക്കും മനസ്സിലാക്കത്തക്ക വിധം പറഞ്ഞു കൊടുക്കുകയാണ്. സീതാരാമ തത്വം പറഞ്ഞു കൊടുക്കുന്നതായിട്ട്. അതിന് സുമിത്ര പോകുന്ന സമയത്ത് അനുഗ്രഹിക്കുന്ന പ്രധാന വാക്യമുണ്ട് അവിടെ. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. വാൽമീകി രാമായണത്തിലെ പ്രധാന ശ്ലോകാത്രേത്. വരരുചി പറഞ്ഞു, വേറൊക്കെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാമനെ ദശരഥനായിട്ട് വിചാരിക്കുക, അയോധ്യയായിട്ട് കാടിനെ വിചാരിക്കുക, സീതയെ ഞാൻ വിദ്യ ഞാനായിട്ട് അമ്മയായിട്ട് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് ദുഃഖമൊന്നും ഉണ്ടാവില്ല എന്ന് പിന്നെ വനവാസം ഉള്ള പുറപ്പാട് ആ രാമാസീത തത്വത്തെക്കുറിച്ച് വാമദേവൻ പറഞ്ഞു കൊടുക്കുകയാണ്, മഹാത്മ്യത്തെക്കുറിച്ച്. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം നേതസ്യ രാമായണം. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.